ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം പ്ലാന്റുകളുടെ sale തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഏതൊക്കെയാണെന്നും എങ്ങനെയാണ് റേറ്റ് എന്നും നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് ഇതാ കാണിക്കുന്നുണ്ട്. മഴ എങ്ങനെയുണ്ടായിരുന്നു? ഇന്നലെ ഇങ്ങോട്ട് പെയ്ത മഴയ്ക്ക് ഒരു അവസാനം ഇല്ല എന്ന് പറയാം കേട്ടോ. അത് കൂട്ട് പെയ്ത്തായിരുന്നു. അപ്പോൾ ഇവിടം തൊട്ടാണ് പ്ലാന്റുകൾ വരുന്നത്. ആമ്പൽ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. 100 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. മുട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തത് വരുന്ന നമ്മുടെ ഡേസിയുടെ പ്ലാന്റാണ്. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പിന്നെ നമുക്കിനി കുറച്ചധികം പ്ലാന്റുകളുടെ കട്ടിങ് ഉണ്ട് കേട്ടോ. നമ്മുടെ കോളിയാസ് ചെടിയുണ്ട്, അതുപോലെ തന്നെ വേറെ കുറച്ച് പ്ലാന്റുകളുടെ കട്ടിങ്ങുകൾ സെയിലുണ്ട്. ഒരു കട്ടിങ്ങിന് 15 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് നിങ്ങൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ sale വീഡിയോ ഇടണം എന്നുള്ളവർക്ക് എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് മെസ്സേജ് മതി കേട്ടോ. ആ നമ്പറിൽ കോള് കിട്ടില്ല. അപ്പോൾ ആദ്യം തന്നവരുടെ ആദ്യം എന്ന ക്രമത്തിൽ ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എത്രയാണ് കമ്മീഷൻ എന്നൊക്കെ. കമ്മീഷനും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതാ എല്ലാത്തിൻ്റെയും കട്ടിങ്ങുകളാണ് കൂടുതലിപ്പോൾ വന്നേക്കുന്നത്. 15 രൂപയാണ് കട്ടിങ്ങുകളുടെ റേറ്റിൽ വന്നേക്കുന്നത് കേട്ടോ. ഒരു കട്ടിങ്ങിനാണ് 15 രൂപ റേറ്റ് വന്നത്. നമ്മളീ പറയുന്നെല്ലാം പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ. നിങ്ങൾ എടുക്കുന്ന ടോട്ടൽ എടുക്കുന്ന പ്ലാന്റിനനുസരിച്ച് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇത് യെല്ലോ ഡേസിയാണ് കേട്ടോ. 50 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇനി റോസ് ഉണ്ട്, നാടൻ റോസാണ്. കട്ടിങ്ങിന് 10 രൂപയും പൂക്കളോടൊക്കെ കൂടിയിട്ടുള്ള വലിയ പ്ലാന്റിന് 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ ലക്കി ബാമ്പു 10 രൂപ. ഇനി നമ്മുടെ തട്ടൽ വെയിലുണ്ട് കേട്ടോ. അതും 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇനി നമ്മുടെ വാട്ടർ പോപ്പിയും കൂടെ ഉണ്ട് കേട്ടോ. 20 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർക്കുള്ള നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്. അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യണേ.